കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു,
അപ്പൊ നീ സമ്മതിക്കും നീ എന്നെ.
മറിയം ദൈവമാതാവാണ്. എന്നാൽ നമ്മൾ എൻ്റെ ബാല്യകാലത്തിലുമൊക്കെ ഞാൻ പഠിച്ചതും കേട്ടതും പഠിപ്പിച്ചിരുന്നതുമൊക്കെ യേശുവിൻ്റെ അമ്മയായ മറിയം ദൈവമാതാവാണ്, അതുകൊണ്ടാണ് മറിയത്തോട് പ്രാർത്ഥിക്കണം, മധ്യസ്ഥ തേടണം എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ബൈബിൾ എന്തു പറയുന്നു? ബൈബിൾ പ്രകാരം നമ്മൾ പഠിക്കുമ്പോൾ ബൈബിളിൽ മറിയത്തെക്കുറിച്ചും യോസഫിനെക്കുറിച്ചുമൊക്കെ പറയുന്നത് യഹൂദ്യ എന്ന ദേശത്തെ വസിക്കുന്ന
നീയാണോ ലീഡറായിട്ട് പോയത്? ആ.
ഒരു നല്ല സ്ത്രീയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവഭയമുള്ളവളും നല്ല മനസ്സലിവുള്ളവളും ദയയും കരുണയുമുള്ളവളും ഏറ്റവും അധികം പ്രാർത്ഥനയോടെ ജീവിച്ചിരുന്നവളുമാകുന്നു.
കുഴപ്പമില്ല. ലീഡറാ. എല്ലാവരും.
അതുകൊണ്ട് തന്നെ ദൈവം യേശുവിനെ ഭൂമിയിലേക്ക് പരിശുദ്ധാത്മാവിൽ മനുഷ്യനായി ജഡമായി നമ്മുടെ ഇടയിലേക്ക് അയക്കുമ്പോൾ അയക്കേണ്ടത് ഒരു ശരീരമായി മനുഷ്യപുത്രനായി ജനിക്കണമെന്നുള്ള ദൈവത്തിൻ്റെ ആലോചന കാരണം അതിനായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീയാണ് യേശുവിൻ്റെ അമ്മയായ മറിയം. അതുകൊണ്ടാണ് ഗബ്രിയേൽ ദൂതൻ വന്ന് പറഞ്ഞത്, ദൈവത്തിൽ നിന്ന് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം. കാരണം ക്രിസ്തുവിനെ ജനിക്കുവാൻ ഒരു ഉദരം കണ്ടെടുത്തത് മറിയത്തിനെയാണ്. അപ്പോൾ അത് നമുക്ക് ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്കതിനകത്തറിയാം, ദാവീദ് ഗൃഹത്തിലുള്ള യോസഫ് എന്ന പുരുഷന് വിവാഹം നിശ്ചയിച്ചിരുന്ന കന്യകയുടെ അടുക്കൽ അയച്ച് ആ കന്യകയുടെ പേര് മറിയം എന്നായിരുന്നു. അപ്പോൾ ഗബ്രിയേൽ ദൂതനെ അവിടെ അയച്ചു, മറിയത്തിൻ്റെ അടുക്കൽ അയച്ചു. ദൂതൻ അവളുടെ അടുക്കൽ ചെന്ന്, കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം, കർത്താവ് നിന്നോട് കൂടെയുണ്ട് എന്ന് പറഞ്ഞു. അവൾ ആ വന്ദനം കേട്ട് ഭ്രമിച്ചുപോയി. ഇത് എന്തൊരു വന്ദനം എന്ന് വിചാരിച്ചു. എന്തൊരു വന്ദനം എന്ന് ചോദിച്ച് ദൂതൻ അവളോട്, മറിയമേ ഭയപ്പെടേണ്ട, നിനക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചു. നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും, അവന് യേശു എന്ന് പേർ വിളിക്കണം. അപ്പോൾ യേശു എന്ന് പേർ വിളിക്കണം, മകനെ പ്രസവിക്കും ഗർഭം ധരിച്ച്. അതിൽ തന്നെ വ്യക്തമായി നമുക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനാൽ ഉൽപ്പിത ഉൽപ്പാദിതമാകുന്നതാണ് യേശു എന്ന ജഡത്തിൽ ജനിക്കുന്ന രക്ഷകനും നാഥനുമായി നമുക്ക് വേണ്ടി ഭൂമിയിൽ പ്രത്യക്ഷതയിൽ വന്ന ദൈവത്വത്തെ മാറ്റിവെച്ച് വന്ന ക്രിസ്തു, നമ്മുടെ എല്ലാം വീണ്ടെടുപ്പുകാരൻ, നമ്മുടെ എല്ലാം രക്ഷകൻ, നമ്മുടെ എല്ലാം നാഥൻ. പിതാവായ ദൈവവും സ്വർഗവുമായി നാം പാപസംബന്ധമായി അകന്നിരുന്നതുകൊണ്ട് അതിനൊരു ബലിയായി, ഒരു പരിഹാരമായി, ഏകയാഗമായി തീരുവാൻ വന്നവനാണ് ക്രിസ്തു. അപ്പോൾ ക്രിസ്തുവിനെ അയച്ചത് സ്വർഗീയ പിതാവാണ്. സ്വർഗീയ പിതാവിൻ്റെ ആത്മാവിനാലാണ് ക്രിസ്തു സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മ എല്ലാവരും ഈ ലോകത്ത് പ്രാർത്ഥിക്കുന്നതും പഠിക്കുന്നതുമെല്ലാം ദൈവമാതാവാണ്, ദൈവമാതാവാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. ദൈവമാതാവെന്നല്ല, ക്രിസ്തു എന്ന അഭിഷിക്തൻ്റെ മാതാവാണ്. അതുകൊണ്ട് തന്നെ മറിയത്തെ നാം ബഹുമാനിക്കണം, മറിയത്തെ നാം പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കുകയും വേണം. പക്ഷേ മറിയത്തോട് നമ്മൾ ഒരിക്കലും ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്ത് പ്രാർത്ഥിക്കുവാനോ അപേക്ഷിക്കുവാനോ പാടില്ല. അത് മറിയത്തിനെന്നല്ല, മറ്റൊരു മനുഷ്യർക്കും. അപ്പോൾ ഒരിക്കലും അപ്പോൾ നമുക്ക് ബൈബിൾ പ്രകാരമാണ് സത്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, സത്യം പഠിക്കേണ്ടത്, സത്യത്തിൽ നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് തന്നെ മറിയത്തെ നാം യേശുക്രിസ്തുവിൻ്റെ നമുക്ക് വേണ്ടി ഭൂമിയിൽ അവതരിച്ച മശിഹ, രക്ഷകൻ, ആ വീണ്ടെടുപ്പുകാരൻ്റെ അമ്മയായി ബഹുമാനിക്കാം. പക്ഷേ ഈ അമ്മയായ മറിയത്തോട് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുകയോ അങ്ങനൊരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കോ ദൈവം കൽപ്പന നൽകിയിട്ടില്ല. കാരണം നമുക്കറിയാം, കൊരിന്ത്യർ നാലിൻ്റെ പന്ത്രണ്ടിൽ വ്യക്തമായി പറയുന്നുണ്ട്, രക്ഷയ്ക്കായി ആകാശത്തിന് കീഴെ രക്ഷയ്ക്കായി നൽകപ്പെട്ട ഏകനാമം ക്രിസ്തുവിൻ്റെ നാമമാണ്. ആ നാമമല്ലാതെ മറ്റൊരു നാമം നമുക്ക് രക്ഷയ്ക്കായി നൽകിയിട്ടില്ല. ഏക മധ്യസ്ഥനായും ക്രിസ്തുവിനെ തന്നെയാണ് നമുക്ക് തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, യോഹന്നാന്റെ സുവിശേഷത്തിൽ വ്യക്തമായി പറയുന്ന നാലിന്റെ പതിനാലിൽ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ ചോദിക്കുവിൻ, ഞാൻ നിങ്ങൾക്ക് നൽകിത്തരും. പുത്രൻ്റെ നാമത്തിൽ ചോദിക്കുന്നതൊക്കെയും പിതാവ് പുത്രനിൽ മഹത്വം ഞാൻ നിങ്ങൾക്കായി നൽകിത്തരും എന്ന് വ്യക്തമായി പറയുന്നു. അപ്പോൾ ഇവിടെ എല്ലാം പറയുന്നത് ക്രിസ്തുവിനോട് കൂടെ, ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിൽ അപേക്ഷിക്കുക, ക്രിസ്തുവിൽ വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഇതുവരെ കേട്ടതും പഠിച്ചതുമൊക്കെ നിയമവിരുദ്ധങ്ങളാണെന്ന് വെച്ചാൽ വചനം നിയമത്തിന്, വചനത്തിൻ്റെ അടിസ്ഥാനപരമായ നിയമത്തിന്, സ്വർഗത്തിൻ്റെ അടിസ്ഥാനപരമായ ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരുദ്ധമായും നമ്മൾ ഇന്നുവരെയും പലരും പല മേഖലയിൽ മതാചാരങ്ങൾ നടത്തുമ്പോൾ, മതപരമായ ആരാധനാക്രമങ്ങളിലൂടെ എല്ലാം വരുമ്പോൾ യേശുവിന് കൊടുക്കേണ്ട സ്തുതികൾ, ദൈവത്തിങ്കിലേക്ക് യേശുവിലൂടെ എത്തേണ്ട ആരാധനകളും സ്തുതികളും മഹത്വവുമെല്ലാം വെറും മനുഷ്യ സ്ത്രീയായ ദൈവ യേശുക്രിസ്തുവിൻ്റെ അമ്മ എന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ത്രീക്ക് കൊടുത്തുകൊണ്ട്, അപ്പോൾ തന്നെ അതുപോലെ മറ്റു സുവിശേഷകരായിരുന്ന മറ്റുള്ളവർക്ക് കൊടുത്തുകൊണ്ട് നാം ചെയ്യുന്ന പാപം അത് ദൈവത്തിൻ്റെ വചനത്തിനും ദൈവരാജ്യത്തിനും വിരുദ്ധമാണ്. നമ്മളത് തിരുത്തേണ്ടതുമാണ്. ഇതെല്ലാം ദൈവവചനത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. കാരണം നമ്മൾ ഈ ബൈബിൾ വായിക്കുന്നില്ല. സത്യത്തിൽ നമ്മളിൽ പലരും ബൈബിൾ വായിച്ചു നോക്കാതെയാണ് പലരും പഠിപ്പിക്കുന്നതിനെ നമ്മളെല്ലാം സ്വീകരിക്കുന്നത്.
ലൂക്കാ സുവിശേഷത്തിൽ പറയുന്നത് പോലെ തന്നെ മത്തായിയുടെ സുവിശേഷത്തിലും യോഹന്നാൻ എല്ലാ സുവിശേഷങ്ങളിലും ഇത് വ്യക്തമായി പറയും. കാരണം യേശുവിൻ്റെ അമ്മ ബഹുമാനപാത്രമാണ്, പക്ഷേ മധ്യസ്ഥതയ്ക്ക് യോഗ്യതയല്ല. അത് കാരണമല്ല. കാരണം യേശുവിനെ ജനിപ്പിച്ചതുകൊണ്ട് ഒരിക്കലും മധ്യസ്ഥത തേടേണ്ട ആവശ്യമില്ല. യേശുവിനെ ജനിക്കാൻ ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട സ്ത്രീയാണ്, ദൈവത്താൽ കൃപ ലഭിച്ചവളാണ്, ദൈവം അനുഗ്രഹിച്ച ഒരു സ്ത്രീയുമാണ്. ആ അമ്മയെ നമ്മൾ യേശുവിൻ്റെ അമ്മയായി അഭിഷിക്തനായി കാണുക, ബഹുമാനിക്കുക. അതിനപ്പുറം നമ്മൾ ആരാധിക്കാനോ സ്തുതിക്കുവാനോ മധ്യസ്ഥ തേടുകയോ ചെയ്യരുത്. ഈ വീഡിയോ കേൾക്കുന്ന നിങ്ങളേവരെയും ദൈവം ആത്മീയ കണ്ണുകളെ തുറന്ന് സത്യസുവിശേഷം, സത്യവചനം പഠിക്കുവാനും ആ സത്യത്തെ ഗ്രഹിക്കുവാനും നമ്മൾ ഓരോരുത്തരും പൂർണ്ണ ഹൃദയത്തോടെ ദൈവസന്നിധിയിലിരിക്കണം. അത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. നമ്മുടെ സ്വർഗ്ഗസ്ഥനായ പിതാവ് നമ്മളെ ഏവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വിഷയത്തിൽ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും മറുപടികളും എൻ്റെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അപ്പോൾ തന്നെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ വചന വായനയിലൂടെ എനിക്ക് ലഭിക്കുന്ന സത്യത്തെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ ദൈവം എന്നെ ഉപയോഗിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. ആമേൻ.